തെന്മല വനവികാസ ഏജൻസിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒറ്റക്കൽ വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ഒറ്റക്കൽ ഗവൺമെന്റ് വെൽഫെയർ യു പി സ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാചരണം തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളോടെ വിപുലമായാണ് ഇന്നലെ പരിസ്ഥിതി ദിനം സംഘടിപ്പിച്ചത്. പരിസ്ഥിതി സംരക്ഷണ സദസ്സിന്റെയും വൃക്ഷത്തൈ നടീലിന്റെയും ഉദ്ഘാടനം തെന്മല റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സി സെൽവരാജ് നിർവഹിച്ചു. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ കെ ബാബു ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഒറ്റക്കൽ വനസംരക്ഷണ സമിതി പ്രസിഡന്റ് ദിലീപ് കുമാർ സ്വാഗതം ആശംസിച്ചു. G W D U P S headmistress Nisa S, വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ അമീർ, രാധാകൃഷ്ണൻ, P T A president Shobha Gabriel എന്നിവർ സംസാരിച്ചു. വനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്തി. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ചിത്രരചനാ മത്സരം നടത്തി. തുടർന്ന് വനസംരക്ഷണ സമിതി അംഗങ്ങൾ പൊതുനിരത്തിലെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തന രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തിവരുന്ന വി എസ് എസ് പ്രസിഡന്റ് ദിലീപ് കുമാറിനെയും വി എസ് എസ് അംഗങ്ങളെയും പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരനും റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സെൽവരാജും ചേർന്ന് അഭിനന്ദിച്ചു. Range forest officer C Selvaraj, section forest officer K Babu, V S S president Dileep Kumar, headmistress Nisa S എന്നിവരുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി സംരക്ഷണ സന്ദേശ റാലി നടത്തി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.